തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടി പ്രചരണത്തിനിറങ്ങില്ലെന്ന് തൃശൂർ മേയർ എം.കെ. വർഗീസ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെയ്ത നല്ല കാര്യങ്ങൾ താൻ പറയും. ഇപ്പോൾ സ്വതന്ത്രനായാണ് നിൽക്കുന്നത്. ആർക്കാണ് തന്നെ ആവശ്യം എന്നതിനനുസരിച്ച് മൂന്ന് മാസത്തിന് ശേഷം തീരുമാനമെടുക്കുമെന്നും എം.കെ. വർഗീസ് പറഞ്ഞു. തന്റെ ആശയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതുമായി യോജിച്ചു പോകുന്ന ആര് സമീപിച്ചാലും അവരുടെ കൂടെ മുമ്പോട്ട് പോകുമെന്ന് എം.കെ. വർഗീസ് വ്യക്തമാക്കി. അഞ്ചു വർഷം കൊണ്ട് പുതിയ തൃശ്ശൂരിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനി അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പുതിയ തലമുറ വരട്ടെ. സ്വതന്ത്രനായാണ് ഞാൻ വന്നത്. ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നപ്പോൾ ഇതുവരെ മുഖം കറുപ്പിക്കുന്ന സമീപനം ഉണ്ടായിട്ടില്ല. സ്വതന്ത്രനായിരുന്നു. അതുകൊണ്ട് അഴിമതിരഹിതമായ കുറേ വികസനം നടത്താൻ പറ്റി. അതിന്റെ ബോധ്യം ഇടതുപക്ഷത്തിനുണ്ടാകും. അതുകൊണ്ടായിരിക്കാം അഞ്ചു വർഷം തനിക്ക് കിട്ടിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വിശ്രമത്തിലായിരിക്കും. ഒരു പാർട്ടിയുടെ കൂടെയും ഇറങ്ങാൻ ആലോചിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ സ്വതന്ത്രനായി നിൽക്കും. പിന്നെ ആശയങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയ ആരെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കി ബാക്കി കാര്യങ്ങൾ ചെയ്യുമെന്നും എം.കെ. വർഗീസ് പറഞ്ഞു. എം.കെ. വർഗീസിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. സുരേഷ് ഗോപിയെ നിരന്തരം പുകഴ്ത്തിപ്പറയുന്നതിലൂടെ ഇടതുപക്ഷത്തു നിന്നു തന്നെ ഏറെ വിമർശനങ്ങളുമുയർന്നിരുന്നു. തൃശൂർ കോർപ്പറേഷനിൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് എന്ന നിലയിലായിരുന്നു എൽ ഡി എഫും യു ഡി എഫും. ഇതിനൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്ന എം.കെ. വർഗീസും എത്തിയപ്പോഴാണ് എൽ ഡി എഫിന് ഭരണം ലഭിച്ചത്. രണ്ടര വർഷം മേയർ സ്ഥാനം, അതിനുശേഷം സി പി എമ്മിലെ ഒരാൾക്ക് മേയർ സ്ഥാനം എന്നായിരുന്നു ധാരണ. എന്നാൽ ഇത് കൃത്യമായി പാലിക്കാൻ എം.കെ. വർഗീസ് തയ്യാറായില്ല. മേയറെ മാറ്റിയാൽ ഭരണം നഷ്ടപ്പെടുമെന്ന സാഹചര്യമുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എം.കെ. വർഗീസിന്റെ നീക്കമെന്നാണ് വിലയിരുത്തൽ. ഒല്ലൂരിലോ തൃശൂരിലോ മത്സരിക്കാൻ തന്നെ ക്ഷണിക്കുന്ന കക്ഷിക്കൊപ്പം അദ്ദേഹം പോകുമെന്നാണ് സൂചന. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ, അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.